ഉമ്മാൻ്റെ വല്ലതും ഉണ്ടെങ്കിൽ എടുത്തു കൊടുക്കണ. ഇപ്പൊ ചോദിച്ചിട്ട് എങ്ങനെ ഇല്ലാന്ന് പറയാ. വല്ല ഉമ്മാൻ്റെ വല്ല പഴയതും ഉണ്ടെങ്കിൽ എടുത്ത് കൊടുക്കാം. പഴയത് പഴയത് പറഞ്ഞിട്ട്. ഉം, മതിയാവും. താത്ത, ഞങ്ങൾ കുറച്ച് ഡ്രസ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ഇത് ഉമ്മാൻ്റെ കുറച്ച് ഡ്രസ്സുകളാണ്, പഴയതുകളാണ്. വേണമെങ്കിൽ ഇതിട്ടോ, ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല എന്നാ.
ആ നല്ല ഡ്രസ്സ് മോളെ. ഇതാര് ഉമ്മ ഡ്രസ്സാ?
ഉം.
അപ്പൊ ഉമ്മ എവിടെ മോളെ? ഉമ്മ ഞാൻ വന്നപ്പിന്നെ பார்த்ததേ ഇല്ലയേ.
ആ താത്ത നല്ല ഡ്രസ്സ് തന്നെയാ. ഉമ്മ ഇവിടെ ഇല്ല, ഉമ്മ മരിച്ചിട്ടൊക്കെ കുറച്ച് കൊല്ലങ്ങളായിട്ടുണ്ട്. ഞാൻ ഉമ്മാൻ്റെ ഓർമ്മക്ക് വേണ്ടിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, ആർക്കും കൊടുക്കാണ്ട്. ഇനിയിപ്പോൾ താത്താക്ക് തീരെ ഡ്രസ്സ് ഇല്ലാന്ന് പറഞ്ഞപ്പോൾ എടുത്ത് തന്നത്. അത് താത്ത ഇട്ടോ.
മരിച്ച ഡ്രസ്സൊന്നും ഞങ്ങൾ ഇടില്ല മോളെ. മോളിത് കൊണ്ടുപോ.
അതിനെന്ത് ഇതിട്ടോ, താത്തയല്ലേ ഇല്ലാന്ന് പറഞ്ഞ്.
വേണ്ട മോ, ഇല്ല, ഞങ്ങൾ മരിച്ചവരോടൊന്നും പോടില്ല.
അങ്ങനെയൊന്നുമില്ല, താത്താനോട് ആരാ പറഞ്ഞത്? അത് ഇട്ടോ.
ശരി, ഇന്നത്തെ ഒന്ന് പോ ഇടാ, പിന്നെ ഞാൻ ഇടില്ല കേട്ടോ മോളെ.
ആ ശരി ശരി, ഇട്ടോ ഇട്ടോ. ഇരിക്കാൻ നിൽക്കണ്ട, നാളെ നമ്മളും മരിച്ചു പോണ്ട ആൾക്കാർ തന്നെയല്ലേ. താത്ത അത് ഇട്ടോ, ഇല്ലാത്തോണ്ട് തന്നതാണ്.
എനിക്ക് ഭയങ്കര.